Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പകൽക്കാലം നമ്മുടെ ജീവിതത്തിലെല്ലാം അനുഗ്രഹമായി തീരട്ടെ. ഈ സന്ദേശം അനേക പ്രിയപ്പെട്ടവരിലേക്ക് നിങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളുടെ കരങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വേലയിൽ പങ്കാളികളായി തീരുന്ന ഓരോ കരങ്ങൾക്കും ദൈവം അവിടുന്ന് ബലവും കൃപകളും പകരട്ടെ. ഇന്നത്തെ പ്രഭാതത്തിൽ ഇയ്യോബിൻ്റെ പുസ്തകം 8-ാം അധ്യായത്തിൻ്റെ 21-ാം വാക്യം, Job chapter 8 verse 21. അവൻ ഇനിയും നിന്റെ വായിൽ ചിരിയും നിന്റെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയ്ക്കും. ദൈവം നിന്റെ വായിൽ ചിരിയും ഇനി എന്താണ് അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയ്ക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവ് അവൻ ഇനിയും നിന്റെ വായിൽ ചിരി, കാരണം നമ്മുടെ വായിൽ ദൈവം ചിരി നൽകും. അപ്പോൾ ഈ ദിവസങ്ങളിലൊക്കെ ചിരിയില്ലാതെ വാവിട്ട് നിലവിളിക്കുന്ന പ്രിയപ്പെട്ടവർ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നുണ്ടാവാം. വാവിട്ട് കരയുന്നവരുണ്ട്. കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു, നിങ്ങളുടെ വായിൽ ദൈവം ചിരി നൽകും. കുഞ്ഞെ, ഇന്ന് രാവിലെ ഈ സന്ദേശം ഓൺ ചെയ്ത് കേൾക്കുമ്പോൾ തന്നെ അല്പനേരം ഒന്ന് കേട്ട് ആശ്വാസം പ്രാപിച്ച് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച്, ബലം പ്രാപിച്ച് പ്രാർത്ഥിക്കാമെന്ന് വിചാരിക്കുന്ന പ്രിയപ്പെട്ടവർ അറിയാം ഇത്. പക്ഷേ കർത്താവ് പറയുന്നു, അതിനുവേണ്ടിയായിരിക്കാം നിങ്ങളിത് തുറന്നത്. ഈ സന്ദേശം ആത്മാവ് വ്യക്തമായി പറയുകയാണ്. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ടും ആഴ്ചകളായിട്ടും വായിൽ നിലവിളി മാത്രം ഉയർന്നിരിക്കുന്ന, അധരങ്ങളിൽ നിന്ന് കണ്ണുനീര് മാത്രം, നിലവിളി മാത്രം ഉയർന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളുടെ വായിൽ ചിരിയും അതെ നിങ്ങളുടെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും നിറയ്ക്കും. നിങ്ങൾക്കറിയാമോ, ദൈവം നമ്മുടെ അധരങ്ങളെ എന്താണ് ഉല്ലാസഘോഷം നിറയ്ക്കുമെന്ന് പറഞ്ഞാൽ ദൈവം ചെയ്ത നന്മകളും സന്തോഷങ്ങളും വിവരിക്കാൻ നിൽക്കണം. നമ്മുടെ അധരങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ എന്താണ് തുറന്നുകൊണ്ടേയിരിക്കും, അധരങ്ങൾ ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കും. അത് പറയാൻ തക്കണം. അങ്ങനെ ഒരു അന്തരീക്ഷത്തിലേക്ക്, അങ്ങനെ ഒരു അനുഗ്രഹത്തിലേക്ക് കർത്താവ് വരുത്താൻ പോവുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇന്ന് പ്രഭാതത്തിൽ ഇത് വിശ്വസിക്കാൻ കഴിയില്ല, കർത്താവ് അങ്ങനെ ആക്കാൻ പോവുക. ജോസഫ് എവിടെയാണ് കിടന്നത്? പൊട്ടക്കിണറ്റിലാണ് കിടന്നത് അല്ലേ? പക്ഷേ അവിടെ വെച്ച് അവനോട് നിന്റെ വായിൽ ആർപ്പുണ്ടാവുന്നു, നിന്റെ അധരങ്ങൾ ഉല്ലാസഘോഷം കൊണ്ട് നിറയുമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്കാർക്കും അത് ചിന്തിക്കാനായിട്ട് കഴിയത്തില്ല. പക്ഷേ ചില നാളുകൾക്ക് ശേഷം എന്താണ്, സഹോദരങ്ങൾ അവൻ്റെ മുൻപിൽ ധാന്യത്തിന് വന്നിരിക്കുമ്പോൾ അത് പറയാൻ കഴിയും, എന്താണ്, നിന്റെ വായിൽ ചിരിയും നിന്റെ അധരങ്ങളെ ഉല്ലാസഘോഷവും ദൈവം എന്താണ് നിറയ്ക്കുന്ന ദൈവം. അപ്പോൾ നമ്മൾ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കതൊന്നും വിശ്വസിക്കാൻ കഴിയത്തില്ല. എന്നാൽ അതേ ചില ദിവസങ്ങൾ, ചില മാസങ്ങൾ, ഒരുപക്ഷെ നിങ്ങൾ കടന്നു പോകുന്ന സമയങ്ങൾ നിലവിളിയുടെയും കണ്ണുനീരിൻ്റെയും ആയിരിക്കാം. പക്ഷെ കർത്താവ് പറയുന്നു, നിങ്ങളുടെ അധരങ്ങൾക്കകത്ത് എന്ത് ചെയ്യുന്നു? സന്തോഷവും ഉല്ലാസവും, നിങ്ങളുടെ അധരങ്ങളിൽ ഉല്ലാസഘോഷവും ദൈവം നിറയ്ക്കും. അങ്ങനെ വിശ്വസിക്കുന്ന ദൈവങ്ങൾ സ്തോത്രം ചെയ്ത് കുടുംബത്തോട് നോക്കി പറഞ്ഞ്, കർത്താവ് ഞങ്ങളുടെ അധരങ്ങളിൽ, കുടുംബാംഗങ്ങളെല്ലാവരും ഒന്ന് പറഞ്ഞ്, കർത്താവിൻ്റെ ഞങ്ങളുടെ അധരങ്ങളിൽ ഉല്ലാസഘോഷം നിറയ്ക്കും. അതേ പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. പിതാവേ, വചനത്തിനാണ് സ്തോത്രം ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണം. ഇന്നത്തെ പ്രഭാതം അനുഗ്രഹമാകണം. ഓരോ കുടുംബങ്ങളെയും ഞാൻ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.